കലവറ, നമ്മുടെ കലോത്സവത്തിന്റെ കലവറ ഇവിടെയാണ്. വീട്ടിലെ മടിച്ചികളായ കുറേ പെൺകുട്ടികൾ ഇവിടെ വന്നിരിപ്പുണ്ട്. എന്തിനാണ്, മത്സരിക്കാനാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, മത്സരിക്കാനല്ല, ഞങ്ങൾ കലവറയിൽ ഡ്യൂട്ടിയാണ്. എന്താണ് കലവറയിൽ ഡ്യൂട്ടി? വിളമ്പണം. അപ്പൊ വീട്ടിൽ ചെയ്യാറുണ്ടോ നമുക്ക് അവരോട് ചോദിക്കാം. നിങ്ങൾ കലവറയിൽ എന്തിനാ വന്നിരിക്കുന്നത്?
ഡ്യൂട്ടിക്ക് വേണ്ടി വന്നു. വിളമ്പാൻ വിളമ്പാൻ.
എന്താ ഡ്യൂട്ടി? വിളമ്പാൻ. വീട്ടിൽ വിളമ്പി കൊടുക്കാറുണ്ടോ ആർക്കെങ്കിലും?
വിളമ്പാറില്ല, കുക്ക് ചെയ്യാറുണ്ട്.
കുക്ക് ചെയ്യാറുണ്ട്. എന്തൊക്കെ കുക്ക് ചെയ്യും?
എല്ലാം കുക്ക്.
എല്ലാം കുക്ക് ചെയ്യും. ഇവിടെ വീട്ടിൽ ഇതുവരെ വിളമ്പി കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ? വീട്ടിൽ കൈ കൊണ്ട് പാത്രം മറ്റേ തവിയും ഇതൊക്കെ തൊടാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാരും ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ ഇഷ്ടത്തോടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നാളത്തെ വീട്ടമ്മമാരാണ് ഇവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും എതിർക്കോ?
എതിർക്കും, ഉറപ്പായിട്ടും.
ആർക്കും വീട്ടമ്മമാരാവണ്ട, അടുക്കളയിൽ പണിയെടുക്കുന്ന വീട്ടമ്മമാരാവണ്ട.
വേണ്ട.
വേണ്ട. പിന്നെ എന്താവണം?
ജോലി ചെയ്യണം, സമ്പാദിക്കണം, ഒറ്റ കാലിൽ നിൽക്കണം.
അപ്പൊ അടുക്കളയിൽ ആര് കയറും?
ആരെങ്കിലും സർവ.
അടുക്കളയിൽ ആരെങ്കിലും കയറിക്കോട്ടെ എന്നാ പറയുന്നത്. അപ്പോ എന്തൊക്കെ വന്നാലും ഞാൻ, എനിക്കൊരു മകളാണുള്ളത്, അപ്പൊ അതുകൊണ്ട് പറയാം, നമ്മളെല്ലാവരും നമ്മുടെ കാര്യങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ നമുക്ക് സാധിക്കണം. നമ്മൾ അങ്ങനെയൊക്കെ ജോലി ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് നിങ്ങൾക്ക് വീട്ടിൽ പറഞ്ഞു തരണത്. ആ മൈൻഡ് ഇല്ലാത്ത കുറേ പെൺകുട്ടികളുണ്ടാവും എനിക്ക് പണിയെടുക്കാൻ വയ്യാന്ന്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഇവിടെ കലവറയിൽ പണി കിട്ടിയത്. അപ്പൊ നിങ്ങൾ താല്പര്യത്തോടെ ഇരിക്കുകയാണോ അപ്പൊ അവിടെ പോയി വിളമ്പാനും ഒക്കെ? ഏ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടില്ല. ഞങ്ങൾ ഫസ്റ്റ് ഇപ്പോൾ വന്നതാണ്. കൊള്ളാം എന്നൊരു അഭിപ്രായമുണ്ട്.
അപ്പൊ പക്ഷെ നാളത്തെ വീട്ടമ്മമാരാണ്, പക്ഷെ പണിയെടുക്കാൻ ഇവർ തയ്യാറല്ല, അടുക്കളയിൽ പണിയെടുക്കാൻ തയ്യാറല്ല. അവർ സർവന്റിനെ വെച്ച് ഭക്ഷണം, അത് സാരമില്ല, ഇന്നത്തെ കുട്ടികളെല്ലാവരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. അതിലൊന്നും തെറ്റില്ല. നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കുക എന്നത് മാത്രമാണ്. എന്തായാലും ഇവരെല്ലാവരും അടിപൊളിയായിട്ടൊരു അടുക്കള ഗാനം പാടാൻ പോവുകയാണ്.
പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുമുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുമുണ്ട്. ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ.
ശ്രദ്ധിക്കൂ, ഭക്ഷണ പന്തലിനും സർഗവേദിക്കും ഇടയിലുള്ള
ഇവരീ പറഞ്ഞ ഇവരീ പറഞ്ഞ വിഭവങ്ങളൊന്നും പന്തലിലില്ല. എന്നാലും ഇന്ന് ഊണിന് ഇവരെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ബാരിക്കേഡ് വെച്ച് തയ്യാറാക്കിയിട്ടുള്ള ഇടനാഴി ആർക്കും സഞ്ചരിക്കാനോ നിൽക്കാനോ ഉള്ള സ്ഥലമല്ല.
വളരെ ഊർജ്ജസ്വലമായി പല ടീമുകളായിട്ട് ഇവിടെ വിദ്യാർത്ഥികൾ അണിനിരക്കുകയാണ്. എന്തായാലും കലവറ ഗംഭീരമാണ്.
കൗണ്ടറുകളിലേക്ക് ഭക്ഷണ സാധനങ്ങൾ.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ, മുല്ലപ്പൂച്ചിരിയോ. ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ. തനതിന്നിന്നോ താനിന്നോ താനന്നാനോ, താനാതിന്ന താനാതിന്ന തിന്നിന്നോ.